Hi, hello, good morning. Thumbnail കണ്ട പോലെ തന്നെ നരയെ ഇഷ്ടപ്പെടുന്ന ഒരു പുള്ളിക്കാരി. തലയൊക്കെ നരച്ചിട്ടുണ്ട്. അപ്പോൾ ആൾക്കാരൊക്കെ ചോദിക്കും, നിങ്ങളെന്താ ഹെയർ ഡൈ പുരട്ടാത്തത്, ഹെയർ ഡൈ പുരട്ട്, കുറേയൊക്കെ നരച്ചിട്ടുണ്ടല്ലോ എന്ന്. അന്നേരം പറയും വേണ്ട, ഓ അങ്ങ് അവിടെ ഇരിക്കട്ടെ, കുഴപ്പമൊന്നുമില്ലെന്ന്. പിന്നെ ചിലരൊക്കെ അടുത്ത് വന്ന് നിന്നിട്ട് നരയൊക്കെ എന്നാ ഇത് പിഴുത് കളയാം പിഴുത് കളയട്ടെ, അതൊന്നും സമ്മതിക്കത്തില്ല. അവർ പറയും അവിടെ ഇരുന്നോട്ടെന്ന്. എന്തൊരാളാല്ലേ. ഞാൻ കാണിച്ചു തരാം അവരെ. എൻ്റെ തല തലമുടി കണ്ടോ? എൻ്റെ ഒന്നും നരച്ചിട്ടില്ല. ഞാൻ ഡൈ ഒന്നും പുരട്ടുന്നതല്ല, എൻ്റെ നരച്ചില്ല. പക്ഷേ ഇമ്മിണി പ്രായമൊക്കെ ഉണ്ട്, ഒന്നും നരച്ചൊന്നുമില്ല. അപ്പം ആ പുള്ളിക്കാരിയുടെ തല ഞാൻ കാണിച്ചു തരാം. കണ്ടോ കണ്ടോ, കാണാവോ? മൊത്തം നരയല്ലേ, കുറേ നര. ഇതിപ്പം ഒരു ഒരു വർഷം കൊണ്ടോ രണ്ട് വർഷം കൊണ്ടോ ഒന്നും അല്ല, ഒരു അഞ്ചാറ് വർഷമായിട്ട് ഇങ്ങനുണ്ട്. എനിക്കറിയത്തില്ല, എനിക്കിതുവരെ ഡൈ ഹെയർ ഡൈ ഉപയോഗിക്കണമെന്ന് എനിക്ക് തോന്നിയിട്ടേ ഇല്ല. അപ്പം എന്നോട് എല്ലാവരും ചോ പറയും, ഞാനിങ്ങനെ ഞാൻ ഇച്ചിരി ഹൈറ്റ് ഉള്ളതായതുകൊണ്ട് എല്ലാവർക്കും ഒന്നും കാണത്തില്ല. ഞാൻ എവിടെയെങ്കിലും ഇരിക്കുമ്പം വന്നിട്ട് പറയും, നിൻ്റെ തലേ നരയുണ്ടല്ലോ, നരയായി ഡൈ പുരട്ടെന്നൊക്കെ. അപ്പം ഞാൻ പറയും എനിക്ക് കാണത്തില്ലല്ലോ എന്ന്. അപ്പോൾ പറയും അവർക്ക് കാണാം. ഞാൻ അപ്പം എൻ്റെ വിചാരം, ഞാൻ പറയുന്നത് എനിക്ക് കാണത്തില്ല എൻ്റെ തലയിലെ നര, പിന്നെ ഞാനെന്തിനാ പുരട്ടുന്നത്? അപ്പം വേറുള്ളവരുടെ കണ്ണിൻ്റെ കുളിർമയ്ക്കായിട്ട് ഞാനെന്തിനാ എൻ്റെ തലയിൽ അതും ഇതുമൊക്കെ പുരട്ടുന്നതെന്ന്. അങ്ങനെ ഇപ്പോൾ ഒരു ചിന്ത. ഇതുവരെ എനിക്ക് ഡൈ പുരട്ടണമെന്ന് തോന്നിയിട്ടില്ല. എന്തോ പറയാനാ, എല്ലാവർക്കും ആണെങ്കിൽ ഡൈയൊക്കെ ഒരു ഒന്ന് രണ്ട് നരയൊക്കെ ആകുമ്പോഴേ ഡൈ പുരട്ടണം, അയ്യോ എൻ്റെ തലമുടി വെളുക്കുന്നു നരയാകുന്നു, ഇനി ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് പ്രായമുണ്ടോയെന്ന് തോന്നുമോ എന്നൊക്കെയുള്ള ഒരു ടെൻഷനും ഒക്കെ ഇല്ലേ. എനിക്കിതുവരെ അങ്ങനൊന്നും വന്നിട്ടില്ല. ഈ നര എന്നോട് കൂടെ ഉള്ളവരൊക്കെ പറയും പിഴുത് കളയട്ടെ പിഴുത് കളയട്ടെ, അതും ഞാൻ സമ്മതിക്കത്തില്ല. ഈ നരയും വെച്ചോണ്ട് നടക്കുക. ഒരു അഞ്ചാറ് വർഷം കൊണ്ടാ ഇത്രയും ഇത്രയൊക്കെ ആയത് കണ്ടോ. ഇതിങ്ങനെ കാണാം നേരെ ക്യാമറയിൽ, ഏതാണ്ട് ഇതെല്ലാം നരച്ചതാ. ഇങ്ങനെ നോക്കുമ്പോൾ ഓക്കെയാ, ഒന്നുമില്ല, ഇവിടെങ്ങും നരയില്ല. എന്നാൽ രണ്ടെണ്ണം വെച്ചോ, നീ ഒരു ഭംഗിക്ക് വെച്ചോ എന്ന് പറഞ്ഞ് ഇവിടെ രണ്ടിടത്ത് ഓരോന്ന് തന്നിട്ടുണ്ട്. രണ്ടും കൂടെ ഒരെണ്ണം, ഇവിടെ ഒരെണ്ണം തന്നിട്ടുണ്ട്. അതേ ഉള്ളൂ. എനിക്ക് ഈ നരയെ പറ്റി ഒരു ചിന്തയില്ല. അല്ലെങ്കിൽ ഇച്ചിരി ഡൈ പുരട്ടാവുന്നോ, എന്നാൽ പോട്ടെ, കെമിക്കലൊന്നും ഉള്ളത് ഉപയോഗിക്കുന്നില്ലെങ്കിൽ വേണ്ട, വീട്ടിലെ ഉപയോഗിച്ച് ഉണ്ടാക്കി ഉപയോഗിക്കാവുന്ന ഓരോ ഡൈകളൊക്കെ ഇപ്പം ഈ യൂട്യൂബിനകത്തൊക്കെ ഓരോന്ന് ഓരോരുത്തർ കാണിക്കുന്നില്ലേ, അതാണെങ്കിലും പരീക്ഷിച്ച് ഞാൻ എന്താ നോക്കാത്തതെന്ന് ഞാൻ സ്വയം ആലോചിക്കും. പക്ഷെ എനിക്കിതുവരെയും അങ്ങനെ തോന്നിയിട്ടില്ല. എത്ര നാൾ പോകുന്നു നോക്കട്ടെ. ചിലപ്പം ഞാൻ ഇങ്ങനെ ഇമാജിൻ ചെയ്യും, ഞാൻ മൊത്തം നരച്ചിട്ട് വെള്ളയായിട്ട് നടക്കുന്നത്. അപ്പോഴും എനിക്കൊരു കുഴപ്പമില്ല, ഓക്കെയാ. ഞാനത് സ്വീകരിക്കാൻ എൻ്റെ മനസ്സങ്ങ് ഓക്കെയാ. എനിക്കറിയത്തില്ല എന്താണെന്ന്. ചിലപ്പം ഞാൻ വിചാരിക്കും ഇനി എനിക്ക് വല്ല കുഴപ്പമുണ്ടോ.
ആ നോക്കാം ഇങ്ങനെ എത്ര നാൾ പോകുന്നെന്ന്. മന മനുഷ്യൻ്റെ മനസ്സല്ലേ, ചില സമയത്ത് മാറും. പക്ഷേ ഇപ്പം കുറേ വർഷങ്ങളായിട്ട് ഇത്രയും ഇത്രയും നരയല്ല, ഒന്നും രണ്ടും നര വന്ന് മൂന്നാലെണ്ണമായി അങ്ങനെ അങ്ങനെ അങ്ങനെ. അപ്പോൾ ഈ തലമുടി ഞാനിങ്ങനെ ഇടുമ്പോഴത്തേക്കിന് എൻ്റെ മുടിക്കകത്തെല്ലാം ഉണ്ട് നര. അതൊന്നും എനിക്കൊരു പ്രശ്നമല്ല. പിന്നെ നര മുടി നരയ്ക്കുമ്പോഴത്തേക്കിന് ആരെങ്കിലുമൊക്കെ ഹെയർ ഡൈ ഉപയോഗിക്കാൻ തീരുമാനിച്ചിരിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ആദ്യമേന്ന് പോയി ഈ കടയിൽ നിന്ന് ഉള്ള ഡൈ ഒന്നും പുരട്ടി മുടി മൊത്തം ഇതാക്കി കളയരുത്. എന്തെങ്കിലുമൊക്കെ വീട്ടിൽ നമുക്ക് സ്വന്തമായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഡൈകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പരീക്ഷിച്ച് നോക്കാം. അതിനൊന്നും അത്ര ലാസ്റ്റിങ് കാണത്തില്ല, എന്നാലും പെട്ടെന്ന് കയറി മറ്റ് ഡൈകളൊന്നും ഉപയോഗിക്കണ്ട. അങ്ങനത്തെ ഒരു കാര്യം, അങ്ങനത്തെ ഒരു പെണ്ണുമ്പിള്ളെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഇങ്ങനെ നരയും വെച്ചുകൊണ്ട് നടക്കുന്നത്? ഒരു കുഴപ്പമില്ല, ഒരു ചിന്തയില്ല, ഒരു ടെൻഷനും ഇല്ല, ഒരു കുഴപ്പമില്ല, സന്തോഷം. നരയായാലും എത്ര നരയായാലും ഒരു കുഴപ്പമില്ല. ഇന്ന് വരെ മനസ്സിൽ അങ്ങനെ ഒരു നരയെ പറ്റി ഒരു ചിന്ത വന്നിട്ടേ ഇല്ലയോ, എൻ്റെ തലേ നരച്ചല്ലോ, എനിക്ക് ഇച്ചിരി ഡൈ പുരട്ടണം എന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല, ഇതുവരെയും തോന്നുന്നില്ല. അതെന്താണെന്നറിയത്തില്ല, എന്തേലും കുഴപ്പമുണ്ടോ അറിയത്തില്ല. ആ അത്രേ പറയാൻ വന്നാ, വേറെ ഒന്നും ഇല്ല ഇന്ന് വീഡിയോയിൽ. ഇന്ന് വെളുപ്പിനെ അലാറം വെച്ച് എഴുന്നേറ്റ്, പണിയൊന്നും ഉണ്ടായിട്ടല്ല, ഈ അലാറം വെച്ച് വെളുപ്പിനെ എഴുന്നേൽക്കുന്ന ദിവസം ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞിട്ട് കിടന്നുറങ്ങാൻ നല്ല രസമാണ്, അതിന് എഴുന്നേറ്റതാണ്. ഇപ്പോൾ വിചാരിക്കുക ശരിക്കും ഇവർക്ക് എന്തോ കുഴപ്പമുണ്ടെന്ന്. എന്നാൽ ശരി, ഓക്കെ, ടാറ്റ.